നമസ്കാരം, റിയൽ ന്യൂസ്. നിയമസഭാ തെരഞ്ഞെടുപ്പും സ്ത്രീ പ്രാതിനിധ്യവും എന്ന വിഷയത്തിൽ ബാലുശ്ശേരിയിൽ പെണ്ണകം സംഘടനയുടെ നേതൃത്വത്തിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ എം രമ ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ മെച്ചപ്പെട്ട ജനാധിപത്യ സമൂഹം ആക്കാൻ വേണ്ടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിലൊന്ന് സീറ്റുകളിലെങ്കിലും സ്ത്രീകളെ മത്സരിപ്പിക്കണമെന്ന് ഓപ്പൺ ഫോറം ആവശ്യപ്പെട്ടു.
നിയമസഭാ തെരഞ്ഞെടുപ്പും സ്ത്രീ പ്രാതിനിധ്യവും എന്ന വിഷയത്തിലാണ് ബാലുശ്ശേരി പെണ്ണകം സംഘടനയുടെ നേതൃത്വത്തിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചത്. നിയമ ആക്ടിവിസ്റ്റ് അഡ്വക്കേറ്റ് കെ എം രമ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനം 2019-ൽ രൂപീകരിക്കുന്നത്. 2019-ൽ രൂപീകരിച്ചതിന് ശേഷം കഴിഞ്ഞ ഒരു 5-6 വർഷം കൊണ്ട് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് നടത്തലുണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും 2023-ൽ, നമുക്കറിയാം, 2023-ൽ സ്ത്രീ സംവരണ നിയമം പാസ്സായി. പാർലമെന്റ് സ്ത്രീ സംവരണ നിയമം പാസ്സാക്കുകയും അത് പ്രാബല്യത്തിൽ വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് നമുക്കുള്ളത്. അത് വളരെ മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതുമാണ്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ സാഹചര്യത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോട്, കേരളത്തിലെ എൽഡിഎഫിലും യുഡിഎഫിലും പെട്ട രാഷ്ട്രീയ പാർട്ടികളോട് ആ നിയമത്തിൽ പറയുന്ന 33% സംവരണം എന്നുള്ളത് നടപ്പാക്കുന്നത് വരെയുള്ള സമയം, അത് പ്രാബല്യത്തിൽ വരുന്നത് വരെയുള്ള സമയം തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകൾക്ക് 33% സീറ്റുകൾ നൽകി മത്സരിപ്പിക്കണം എന്ന് തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനം ഈ രണ്ട് മുന്നണികളിലെയും നേതാക്കളോട് രേഖാമൂലം തന്നെ ആവശ്യപ്പെടുകയുണ്ടായി. അതിനുശേഷം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പെൺ മെമ്മോറിയൽ എന്ന അവകാശ പത്രിക, സ്ത്രീകളുടെ അവകാശ പത്രിക, അത് 1 ലക്ഷം പേർ, ഇവിടെ തന്നെയുള്ള എത്രയോ പേര് ആ പെൺ മെമ്മോറിയലിൽ ഒപ്പിട്ടവരായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രദേശങ്ങളിൽ നിന്ന് സാധാരണക്കാരും പാർട്ടി നേതാക്കളും മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമായ 1 ലക്ഷം പേരുടെ ഒപ്പുകളുമായിട്ട് പെൺ മെമ്മോറിയൽ എന്ന് പറയുന്ന ആ അവകാശ പത്രിക നമ്മൾ രണ്ട് മുന്നണികളുടെയും നേതാക്കൾക്ക് കോപ്പികൾ കൊടുക്കലുണ്ടായി. അപ്പൊ എല്ലാവരും വളരെ സജീവമായിട്ട് ഈ ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു. അവരവരുടെ പ്രദേശങ്ങളിൽ, അവരവരുടെ പാർട്ടികളിൽ, സംഘടനകളിൽ, പൊതുസമൂഹത്തിൽ ഈ വിഷയങ്ങൾ ഉയർത്തി ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും പ്രവർത്തിക്കും എന്നുള്ളൊരു പ്രത്യാശയോട് കൂടിയിട്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
കേരളത്തെ മെച്ചപ്പെട്ട ജനാധിപത്യ സമൂഹം ആക്കാൻ വേണ്ടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മൂന്നിലൊന്ന് മന്ത്രിസ്ഥാനങ്ങൾ സ്ത്രീകൾക്ക് നൽകുക, സ്ത്രീ പീഡകർക്ക് സീറ്റ് നൽകരുത് തുടങ്ങിയ ആവശ്യങ്ങളാണ് ഓപ്പൺ ഫോറത്തിലൂടെ ആവശ്യപ്പെട്ടത്. ചടങ്ങിൽ ഗിരിജ പാർവതി അധ്യക്ഷയായി. അഡ്വക്കേറ്റ് അഭിജ പി എ മോഡറേറ്ററായി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ട്രാൻസ്ജെൻഡറും ആക്ടിവിസ്റ്റുമായ കൽപ്പന, അനിത teacher, Suja ബാലുശ്ശേരി, ശ്രീവിദ്യ എരമംഗലം, K S Indu, B Sukanya, doctor Sujayadas, Rajalakshmi, Vasantha, doctor Lathika M P, Habeeba, Jyothi Bhaskar, Sheeja Mangadan Kandi, Ajina, Rukmini തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Real news, Balussery.